ഹലോ, ഇന്ന് നല്ലൊരു നാടൻ നാല് ഐറ്റം വെച്ചിട്ട് അടിപൊളി ബീഫ് റോസ്റ്റ് കണ്ട് നോക്കാം. ഇതാ നമുക്ക് വേണ്ടത് കൂടുതൽ ചെറിയുള്ളിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് റെസിപ്പിയാണ് മാതാ റെസ്റ്റോറൻറ്റിലെ അടിപൊളി റെസിപ്പി. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നമുക്ക് ക്ലീനാക്കി വരാം. ഈ നാല് ഐറ്റംസാണ് നമുക്ക് ഈ മാതാ ബീഫ് വരട്ടിലേക്ക് വേണ്ടത്. ചെറിയ ഉള്ളി, ചില്ലി ഫ്ലെക്സ്, ഉപ്പ്, വേപ്പിന്റെ ഇല. നല്ല ഫ്രഷ് വേപ്പിന്റെ ഇല മരത്തിൽ നിന്ന് ഇപ്പം പൊട്ടിച്ച് കൊടുന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. വെളിച്ചെണ്ണ.
ഗായ്സ്, നാല് ഐറ്റം കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഇപ്പോൾ വൈറലായൊരു ബീഫ് റോസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണേ.
അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഒരു അര കെ ജി.
ചെറിയ ഉള്ളി ഇട്ടു.
ഇനി നന്നായി വഴറ്റുക. അവിടെ അവിടെ കട്ടി ഉപ്പ് ആവശ്യത്തിന്. നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ വരുന്ന നല്ല സ്മെല്ലങ്ങനെ അടിക്കുന്നുണ്ട്. ഉള്ളി
ഗായ്സ്, ഉള്ളി ഈ ഒരു പരുവത്ത് കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടി ശുദ്ധമായ ചില്ലി ഫ്ലേക്സ് ഒരു രണ്ട് സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
ശുദ്ധമായ
രണ്ട് സ്പൂണ് ഫുള്ള്. നമുക്ക് നല്ലോണം
ഇനി നന്നായി വഴറ്റി കൊടുക്കുക.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി മണല്ലേ?
ഉം.
അപ്പം ഇതാ നന്നായി ഇളക്കി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ നമുക്കിടണ്ടേ? വേപ്പിൻ്റെ ഇല. അടുത്തത് നമുക്ക് ബീഫാണ് ഇടേണ്ടത്. അതിൻ്റെ ശേഷമാണ് വേപ്പിൻ്റെ ഇല ഇടേണ്ടത്. ഇതാ ബീഫിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല മൊഞ്ചൊക്കെ ഉള്ളൊരു കളറായി വരുന്നുണ്ട്. അപ്പോൾ ഒരു പിടി വേപ്പിൻ്റെ ഇലയും ഇട്ട് നന്നായി മൂടി വെച്ച് വേവിക്കുക.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലും ആണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞാൻ പള്ളി പോയി വരുമ്പോഴത്തേനും ഇവിടെ ബീഫൊക്കെ സെറ്റാവും. അങ്ങനെ ഇനി അതിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ കാണി.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അടുപ്പ് കല്ലിൽ നന്നായി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫെല്ലാം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അടുപ്പ് കത്തി വരുന്നുള്ളൂ, അതുകൊണ്ട് നന്നായി പുകഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത് നമ്മുടെ മാതാ ബീഫ് വരട്ട് റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ കൊതിയാവുന്നുണ്ട് കേട്ടോ.
നോമ്പൊക്കെ തുറന്നിട്ടങ്ങനെ കഴിക്കുക. ഇനി ഇതൊക്കെ എന്താണ്? നെയ്ച്ചോറ് അല്ലേ? അപ്പം ഇതാ നമ്മുടെ കൊച്ചിയിലെ മാതാ റെസ്റ്റോറൻറ്റ്സിലെ അടിപൊളി ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ബീഫ് വരട്ടിൽ നമ്മൾ ഒരുപാട് ഐറ്റം ചേർത്തിട്ടില്ല. കാരണം ഇഞ്ചി, വലിയ ജീരകം, ഗരം മസാല, വെളുത്തുള്ളി, മല്ലിപ്പൊടി, അങ്ങനെ പല ഐറ്റങ്ങളും ചേർക്കാത്ത കിടുക്കാച്ചി ഐറ്റം, നാല് ഐറ്റം മാത്രം ചേർന്നിട്ടുള്ള ഈ വൈറൽ റെസിപ്പി ഒരു രക്ഷയില്ല. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വരാൻ. Thank you.